പിൻകോഡുകൾ ഇനിയില്ല. ഡിജിപിനിലൂടെ ഇനി മുതൽ ഡിജിറ്റൽ വിലാസം. നമ്മുടെ വീടിന്റെയും സ്ഥലത്തിന്റെയും കൃത്യമായ ലൊക്കേഷനുകൾ പ്രതിനിധീകരിക്കുന്നതാണ് പിൻകോഡുകൾ. തപാൽ വകുപ്പിന്റെ പരമ്പരാഗത രീതിയായിരുന്ന പിൻകോഡുകളുടെ കാലം അങ്ങനെ അവസാനിച്ചു. പിൻകോഡിന് പകരമായി ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് ഡിജിപിൻ എന്ന ഡിജിറ്റൽ വിലാസം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഡിജിപിൻ ആയിരിക്കും ഇനി മുതൽ രാജ്യത്ത് പുതിയ അഡ്രസ് സംവിധാനം. ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പിൻകോഡുകൾ വലിയൊരു പ്രദേശത്തെ ഉൾക്കൊള്ളുന്നതായിരുന്നു. എന്നാൽ പുതിയ ഡിജിറ്റൽ സംവിധാനമായ ഡിജിപിൻ വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ കൃത്യമായ ലൊക്കേഷനെ പ്രതിനിധീകരിക്കുന്ന പത്തക്ക ഡിജിറ്റൽ സംവിധാനമാണ്. ഡിജിപിൻ ക്രിയേറ്റ് ചെയ്യുന്നതിനായി നിശ്ചയിച്ചിട്ടുള്ള സർക്കാർ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ വീട് കണ്ടെത്തി കോഡ് കണ്ടെത്താവുന്നതാണ്. കത്തിടപാടുകൾ കൃത്യമായ സ്ഥലത്ത് എത്തിക്കാനും ആംബുലൻസ്, അഗ്നിശമന വിഭാഗം പോലുള്ള എമർജൻസി സേവനങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലാക്കി കൃത്യമായി എത്തിച്ചേരാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ് ഡിജിപിന്നിന്റെ മേന്മ. ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ വിദൂര സ്ഥലങ്ങളിൽ ഡിജിപിൻ ഗുണകരമാകും എന്നാണ് പ്രതീക്ഷ. കത്തിടപാടുകൾ മാത്രമല്ല, ഇ കൊമേഴ്സ് സംവിധാനമായ ഫ്ലിപ്കാർട്ട്, ആമസോൺ സംബന്ധിച്ചും കൃത്യമായ ലൊക്കേഷനിൽ പാഴ്സൽ എത്തിക്കാൻ ഡിജിപിൻ വഴി കഴിയും. D A C dot India post dot G O V dot in bar my DIGIPIN bar home എന്ന സർക്കാർ വെബ്സൈറ്റുകളാണ് ഡിജിപിൻ കണ്ടെത്താനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്തിയതിനു മുകളിൽ ക്ലിക്ക് ചെയ്താൽ പത്തക്ക ഡിജിപിൻ മനസ്സിലാക്കാനാകും. നാല് മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാനാകുമെന്നതാണ് ഡിജിപിന്നിനെ മറ്റ് അഡ്രസ് സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഡിജിപിൻ ഓഫ്ലൈനായും ഉപയോഗിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. I I T Hyderabad, I R C, I S R O എന്നീ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ ഇത് ലഭ്യമാകുകയും ചെയ്യും.